ഇന്ന് ഞങ്ങൾ മട്ടന്നൂർ ഹജ്ജ് സംഘാടക സമിതി ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് നിർവഹിച്ചത്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കഴിഞ്ഞ വർഷമാണ് മട്ടന്നൂരിനെ ഹജ്ജ് എംബാർക്കേഷൻ പോയിൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് കണ്ണൂർ എയർപോർട്ടിലൂടെ ഹജ്ജ് തീർത്ഥാടകർ പോകുന്നതിനുള്ള സൗകര്യം ഒരുക്കാൻ ഞങ്ങളെല്ലാവരും ചേർന്ന് പരിശ്രമിച്ചത്. ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ ബഹുമാനനായിട്ടുള്ള PTA Rahim MLA എൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ഷാഹിദ് മാഷുണ്ട്. ഹജ്ജ് കമ്മിറ്റിയുടെ കൺവീനർമാരും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും ഒക്കെ ആയിട്ടുള്ള എല്ലാവരും ഇന്നിവിടെ ഉണ്ടായിരുന്നു. വളരെ വിജയകരമായിട്ടാണ് കഴിഞ്ഞ തവണത്തെ ഹജ്ജ് തീർത്ഥാടനം നടത്തിയത്. ആദ്യമായിട്ടുള്ളൊരു സംരംഭമാണെങ്കിലും ഗവൺമെൻറ് എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും അതിന് തന്നു. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഹജ്ജിൻ്റെ പ്രത്യേക ചാർജുള്ള അബ്ദുറഹിമാൻ മിനിസ്റ്ററും അവരെല്ലാം തന്നെ ഇവിടെ വരികയും കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയും ചെയ്തു. മിനിസ്റ്റർ 2-3 തവണ വന്നിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ തവണത്തെ അനുഭവമായിട്ടാണ് ഇത്തവണ ഹജ്ജ് തീർത്ഥാടനത്തിന് ഒരുങ്ങുന്നത്. ഒരു പരാതിയുമില്ലാതെ വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ തവണത്തെ തീർത്ഥാടനം പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്ന് ഹജ്ജ് തീർത്ഥാടനത്തിന് പോയിട്ടുള്ള തീർത്ഥാടകരും അതുപോലെ തന്നെ എല്ലാവരും സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. മട്ടന്നൂരിന് അഭിമാനകരമായത് ചെയ്യാൻ സാധിച്ചു. ഹജ്ജ് കമ്മിറ്റിയും നഗരസഭയുമെല്ലാം അതിനകത്ത് സ്തുത്യർഹമായ പ്രവർത്തനമാണ് നിർവഹിച്ചത്. ഏറ്റവും നന്നായിട്ട് പറയാനുള്ളത് വോളണ്ടിയർമാരുടെ സേവനമായിരുന്നു. അതെല്ലാം ഇത്തവണയും നമുക്കതുപോലെ ഉപയോഗപ്പെടുത്തണമെന്ന് തന്നെയാണ് ഇന്ന് ഞങ്ങൾ ഈ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനത്തോടെ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ 2000 പേരാണ് ഇവിടുന്ന് പോയത്. ഇത്തവണ ഇപ്പോൾ തന്നെ 3000-ലേറെ പേരുടെ രജിസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ 3250 ആളുകളുണ്ടെന്നാണ് പറഞ്ഞത്. അത്രയും പേരെ നമുക്കിവിടുന്ന് അയക്കേണ്ടതായിട്ടുണ്ട്. അതും ഇത്തവണ ഭംഗിയായിട്ട് നിർവഹിക്കും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം സബ് കമ്മിറ്റികളെല്ലാം ചേരുന്നുണ്ട്. അതോടുകൂടി എല്ലാ പ്രവർത്തനങ്ങളും അതിൻ്റെ രൂപരേഖ തയ്യാറാക്കി അതിൻ്റെ ആരംഭം കുറിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
ആദ്യ ഹജ്ജ് വിമാനം
ഒന്നാം തിയതി വെളുപ്പിന്, 31-ാം തീയതി രാത്രി കഴിഞ്ഞ് 1-ാം തീയതി വെളുപ്പിനാണ് ആദ്യത്തെ 5:30 അല്ലേ, 5:30-നാണ് പോകുന്നത്. ചെയർമാൻ പറയാനുണ്ടെങ്കിൽ ഇവിടെ എന്താ പറയാനുള്ള? അതെ, 1-ാം തീയതി വെളുപ്പിന് ആദ്യത്തെ ഹജ്ജ് വിമാനം ഇവിടെ നിന്ന് പറന്നു വരും.
ടീച്ചറെ.